ഹലോ.
ഹലോ, ഞാൻ കർത്ത.
താൻ കറുത്തോന്ന് എനിക്കെങ്ങനെ അറിയാം? ഇതിനു മുമ്പ് താൻ വെളുത്തിട്ടായിരുന്നോ?
അതല്ല, ഞാൻ രാമൻ കർത്ത.
ആ, ഹലോ, ഞാൻ പാഷയാണ്.
പാഷാണോ?
പാഷാണോ അല്ല, പാഷ. ഇപ്പൊ എന്ത് ചെയ്യുന്നു?
ചായ കുടിച്ചോണ്ടിരിക്കുന്നു. നമ്മൾ എന്ത് ചെയ്യുന്നു?
ഞാൻ തന്റെ മുമ്പിൽ ഇരിക്കുന്നു.
ശരി ശരി, ഒരറുമ്പാദം ഇല്ലാത്ത ഇടപാട്. ആ, നീ ഫോൺ വെയ്.
എന്താ മിസ്റ്റർ കുബേര ഇത്ര ലേറ്റായത്?
സ്വപ്പ താമസിച്ചു, അതുകൊണ്ടാണ് ലേറ്റ് ആയത്.
മന്ത്രി വരെ കാത്തിരിക്കുക.
മന്ത്രിയല്ലേ പറഞ്ഞ നേരവും കാലമൊക്കെ പാലിക്കുന്നു നമ്മൾ അറിഞ്ഞ്. എന്തിനു പറ്റി? കറക്റ്റ് സമയത്തിന് എനിക്ക് വന്നിട്ടല്ലേ.
I am Pyarelal. Your sweet name, please?
Bhavani.
Bhavani, ഒന്ന് മനസ്സ് വെച്ചാൽ ഈ കലവറ നമുക്കൊരു മണിയറയാക്കാം. മൗനം സമ്മതം.
But why? The coefficient of linear expansion is the position of the hemoglobin in the atmosphere. But why?
പിന്നെ
ഓ, അങ്ങനെയൊക്കെ അങ്ങോട്ട് പോണു.
വേറെന്താ?
വേറെന്താ? ആ, ഇങ്ങനെയൊക്കെ സുഖം.